മകൻ്റെ സിനിമ നാളെ രാവിലെ റിലീസാണ്. പക്ഷേ പ്രീമിയർ ഷോ കഴിഞ്ഞ് അതിഗംഭീരമായ അഭിപ്രായമാണ് വന്നത്. എല്ലാ മീഡിയാസും അല്ലെങ്കിൽ ചാനലുകളും അതുപോലെ തന്നെ പത്രങ്ങളും മറ്റുള്ളവരൊക്കെ കൊടുത്തിട്ടുള്ളത് 4.5 5 4.5 5 4.5 ഒക്കെ മാർക്ക് സ്റ്റാറാണ് കൊടുത്തിട്ടുള്ളത്. 5-ൽ 4.5 5 5 4 4 4 നാലൊന്നുമില്ല, 4.5 ഒക്കെ വെച്ചിട്ടാണ് എല്ലാവരും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ദുൽഖർ സൽമാന് നാഷണൽ അവാർഡ് കിട്ടുമെന്ന് പറഞ്ഞാൽ എല്ലാവരും പറയുന്നു. ഗംഭീരമായിട്ടുള്ള ക്രൗഡാണ് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്, ടിക്കറ്റ് റിസർവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നാളെ രാവിലെ നമുക്കത് മുഴുവനായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ ഞാൻ വിവരങ്ങൾ അറിയിക്കാം. അതിനുശേഷം അത് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സന്തോഷത്തിൽ വാപ്പ കത്തിച്ചു വിട്ടിരിക്കുന്ന ഒരു കൊടുങ്കാറ്റിനെ കത്തിച്ചു വിട്ടിരിക്കുന്ന പറത്തി വിട്ടിട്ടുള്ളത്. കൊടുങ്കാറ്റ് ഇന്നൊരു ഈവനിങ് 6 മണിക്ക് കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു. കളങ്കാവലിൻ്റെ ട്രെയിലറും കൂടി വന്നാണ്. ഡബിൾ ധമാക്കയാണ്. വാപ്പയും മോനാണ് ഇനി വരുന്ന ആഴ്ചകളിൽ കേരളവും തമിഴ്നാടും കർണാടകയും ഇന്ത്യ മുഴുവൻ ഭരിക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ ആളുകളെ കളിയാക്കിയിട്ട് പറഞ്ഞിരുന്നു, ഇയാളുടെ പണി കഴിഞ്ഞു, ഇയാൾ ഫീൽഡിൽ നിന്ന് ഔട്ടായി, ഇയാൾക്ക് അസുഖം വന്നു, ഇനി ഇയാൾ ചെയ്യില്ല സിനിമ, പാട്രിയോട്ട് എന്ന് പറഞ്ഞ സിനിമ ആളെ മാറ്റിയിട്ട് വേറെ സുരേഷ് ഗോപിയെ വേറെ ആരെങ്കിലുമൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പോവാണ്. മോഹൻലാലിന് ഇമ്പോർട്ടൻസ് കൊടുത്തു, മമ്മൂക്കയുടെ റോള് വെട്ടിക്കുറച്ചു, ഇയാൾ ചത്തു, ഇയാൾ മരിച്ചു, അല്ലെങ്കിൽ മരിക്കാൻ പോകുന്നു, എന്തൊക്കെയായിരുന്നു. ഇയാൾ നാടക നടനാണ്. അവർ ആ സമയത്ത് ഇങ്ങനെ എപ്പോഴും പറഞ്ഞു. 44 കൊല്ലമായിട്ടുള്ള ഡൈഹാർഡ് ഫാൻ എന്ന നിലയ്ക്ക് എനിക്കറിയാൻ സാധിക്കും, എപ്പോഴൊക്കെ ഇയാളെ ചവിട്ടി താത്താൻ ശ്രമിക്കുന്നു അപ്പോൾ പൂർവാധികം ശക്തിയോട് അദ്ദേഹം തിരിച്ചു വരാറുണ്ട്. അതന്നെ ഇവിടെ കാണുന്നത്. ഇപ്രാവശ്യം വരുന്നത് വാപ്പയും മോനും കൂടിയാണ് ആഞ്ഞടിക്കാൻ പോകുന്നത്. ഇനി 1-2 മാസം നിങ്ങൾക്ക് തിയേറ്ററിൽ ഫുള്ള് ഇവരുടെ തരംഗം തന്നെയായിരിക്കും. എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. നമസ്കാരം, DASETTAN THRISSURൽ നിന്ന്. അപ്പോൾ ഇന്ന് കളങ്കാവൽ എന്ന സിനിമയുടെ ടീസറിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാനാണ് ഇപ്പോൾ വന്നുള്ളത്. ടീസർ ഇറങ്ങിയിട്ട് 3-4 മണിക്കൂറായി. പക്ഷേ ഞാൻ ഇപ്പോൾ ഫ്രീ ആയുള്ളൂ, അതുകൊണ്ടാണ് ലേറ്റ് ആയത്, സോറി. അപ്പോൾ ഇത് ഒരു വെറൈറ്റിയുടെ സിനിമയാണ്. mammookka നെഗറ്റീവ് റോളിൽ വരുന്ന കൊടും വില്ലനായിട്ടൊരു ക്യാരക്ടറാണ്. ഞാൻ ധാരാളം വീഡിയോസ് ഇതിനെ പേരിൽ ചെയ്തിട്ടുള്ളതാണ്. സൈനൈഡ് മോഹൻ എന്ന് പറഞ്ഞിട്ടൊരു കർണാടകയിൽ ഒരു കഥ, ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം എന്നൊന്നും പറയാൻ പറ്റില്ല, അവൻ കൊടും ക്രൂരനായ അവൻ 25ഓളം സ്ത്രീകളെ കൊന്നിട്ടുണ്ട്. കൊല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആ സ്ത്രീകളുമായി പ്രേമമാവുകയും അവരെ കല്യാണം കഴിക്കുകയും അതിനുശേഷം അവരെ സ്വർണ്ണാഭരണങ്ങളെ അടിച്ചു മാറ്റുകയും അങ്ങനെ കൊല്ലുകയും ചെയ്തു. ഇത് പോലീസിൽ 19ഓളം പേരുടെ കണക്ക് കിട്ടിയിട്ടുള്ളൂ. ഇയാൾ പറയണത് ഞാൻ ഇത് 10-25 പേരോളം കൊന്നിട്ടുണ്ടെന്നാണ്. ഇതിൽ 2-3 പേര് ലേഡീസ് മിസ്സായി, ഇവനെ കൊലപാതകം ചെയ്യാൻ അവന് സാധിച്ചില്ല. അവിടെയാണ് അവന് തെറ്റ് പറ്റിയത്. അങ്ങനെ ഒരു കൊടും ക്രൂരനായിട്ടുള്ള വില്ലൻ്റെ കഥ അങ്ങനെ തന്നെയാണോ അതല്ലാതെ കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെയാണ് നമ്മൾ സൈനൈഡ് മോഹൻ്റെ കഥ മാത്രമല്ല കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെന്നാണ്. അതല്ല സെയിം കഥയായിട്ട് ഒരിക്കലും ചെയ്യില്ല. ജിതിൻ കെ ജോസ് അതിൻ്റേതായ രീതിയിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് സിനിമ ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും അതികൊടും ക്രൂരനായ വില്ലനെ കുറിച്ചുള്ള സിനിമയാണ് കളങ്കാവൽ. മാത്രമല്ല, കളങ്കാവൽ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ, അതായത് ഭഗവതിയുടെ കാളിയുടെ ഒരു ദാരികവധവുമായി ബന്ധപ്പെട്ടുള്ളൊരു സംഭവം കോർത്തിണക്കിയുള്ള ഒരു സംഭവമാണ്. അത് വെറുതെ ഇങ്ങനത്തെ ഒരു കഥയ്ക്ക് അങ്ങനെ ഒരു സംഭവം ചെയ്യില്ല. അപ്പോൾ കളങ്കാവലിന് കുറേ ഇതിൻ്റെ ഉള്ളിൽ കുറേ സ്റ്റോറികളും കാര്യങ്ങളുണ്ട്. അതല്ലാതെ ഇത് അതേപോലെ പകർത്തി വെച്ചിട്ടുള്ളതല്ല. ഇതൊരു ചിലപ്പോൾ ഇൻസിഡൻ്റായിട്ട് മാത്രമേ കാണിക്കുള്ളൂ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ വേറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമയിൽ വില്ലൻ മമ്മൂക്കയും നായകൻ വിനായകനുമാണ്. സാധാരണ വില്ലൻ വിനായകനും നായകൻ മമ്മൂക്കയും സാധാരണ ഉണ്ടാവുക. ഇവിടെ തിരിച്ചാ മറിച്ച്. അതേപോലെ തന്നെ ഇവരെ പോസ്റ്ററിൽ തന്നെ കൊടുത്തിട്ടുള്ളത് ആദ്യം വിനായകൻ്റെ പേരാണ്, അതിനുശേഷമാണ് മമ്മൂക്കയുടെ പേര് കൊടുത്തിട്ടുള്ളത്. വിനായകൻ മമ്മൂട്ടി എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആളുകളെല്ലാവരും അത്രമാത്രം കാത്തിരിക്കുന്ന സിനിമയാണ്. അപ്പോൾ അതിൻ്റെ ടീസറല്ല ട്രെയിലർ പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിൽ മമ്മൂക്കനെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുള്ളൂ. ഒരു സിഗരറ്റ് വലിച്ചിട്ട് ഇങ്ങനെ പുക ഊതി വിടുന്നത്, അതായത് റൗണ്ട് റൗണ്ടായിട്ട് വിടുന്ന പുക വിടില്ലേ, നല്ലോണം സിഗരറ്റ് വലിക്കുന്നവർക്കാണ് അങ്ങനെ ചെയ്യാൻ സാധിക്കുക. അങ്ങനെ ഗോളമായിട്ട് വിടുന്ന ഒരു പോസ്റ്ററാണ് വന്നുള്ളത്. അതിമനോഹരമായ പോസ്റ്ററും അതുപോലെ തന്നെ ആ സീൻ മാത്രം കാണിക്കുള്ളൂ മമ്മൂക്കനെ. ബാക്കിയുള്ള കൂടുതൽ കാണിക്കുന്നത് വിനായകനും മറ്റുള്ളവരൊക്കെയാണ്. ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത് എന്തിനെ കൊല്ലുമ്പോഴാണെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് പറയുന്നൊരു ഡയലോഗ് മാത്രമേ ഉള്ളൂ. അവിടെയാണ് അവസാനിക്കുന്നത് ആ സിനിമ, ഈ ട്രെയിലർ അവസാനിക്കുന്നത്. എന്നിട്ടാണ് സിഗരറ്റ് വലിച്ചു വിടുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ എന്തിനെ കൊല്ലുമ്പോഴാണ് സുഖം, അതൊരു ക്രൂരനായ കൊലപാതകി പറയുന്നതാണ്. ചിലപ്പോൾ മനുഷ്യനെ കൊല്ലുമ്പോഴാവും അവന് ഏറ്റവും കൂടുതൽ ചിലപ്പോൾ സന്തോഷം കിട്ടുക, അല്ലെങ്കിൽ ഒരു സ്ത്രീയെ കൊല്ലുമ്പോഴാവും ചിലപ്പോൾ അവന് ഒരു മനോരോഗിയായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സാഡിസ്റ്റായിട്ടുള്ള ഒരു കഥാപാത്രമാണ് മമ്മൂക്ക ചെയ്യുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അതിഗംഭീര സിനിമയാവണം നമുക്ക് കാണാം. എന്തായാലും.